ഹായ് ഹലോ കൽബുകൾ, എല്ലാവർക്കും സുഖമല്ലേ? Welcome back to my YouTube channel. കണ്ണൂരിൽ നാല് മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നമ്മളെല്ലാവരെയും വലിയ പ്രയാസത്തിലാക്കിയ ഒരു കാര്യമാണ് നമ്മൾ കണ്ണൂരിൽ നിന്ന് അറിയാൻ പറ്റിയത് അല്ലേ? നമ്മുടെ കേരളത്തിലാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിഷമം തോന്നും. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കേരളമാണ്, ഇങ്ങനെയാണ്. കണ്ണൂരിലെ പാപ്പനശ്ശേരിയിലാണ് ഈ സംഭവം നടക്കുന്നത്. പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞാണ് ഇത് ചെയ്യുന്നത്, ഈ ഒരു കൊലപാതകം നടത്തുന്നത്. കൊലപാതകം നടത്തുന്നതിന്റെ മോട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർത്തച്ഛന്റെ സ്നേഹം കുറഞ്ഞു പോകുമോ എന്നുള്ള സംശയമാണ്. നമ്മൾ സിനിമകളിലൊക്കെ കണ്ട് മാത്രം ഉള്ളൊരു കാര്യമാണല്ലേ ഈ നടന്നേക്കുന്നത്. പക്ഷേ നമുക്ക് ഇത് കേൾക്കുമ്പോൾ ശരിക്കും നമുക്കൊരു ഞെട്ടലാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് മാസം പ്രായമുള്ള ഒരു പൊടിക്കുഞ്ഞിന് അത് കളിച്ചും ചിരിച്ചും വളരാനുള്ള ആ ഒരു പ്രായത്തിൽ അതിന്റെ കൂടെ കളിപ്പിച്ചു കൊടുക്കാനുള്ള ആ ഒരു കുഞ്ഞ് തന്നെ അച്ഛന്റെ അമ്മയുടെയും കൂടെ ഉറങ്ങിക്കിടന്ന ഈ കുഞ്ഞിനെ എടുത്ത് കൊണ്ടുപോയി കിണറ്റിലിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ എങ്ങോട്ടാണ് ഈ ലോകം പോകുന്നതെന്നാണ് ഒന്ന് ചിന്തിച്ചു നോക്കിയത്. പണ്ടൊക്കെ ആണെങ്കിൽ സഹോദരങ്ങളടുത്തുള്ള സ്നേഹം പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയാണ് പാരൻസ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അന്നൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണെങ്കിൽ അതും പ്രത്യേകിച്ച് സ്വന്തം കുഞ്ഞും കൂടെ അല്ലെങ്കിൽ പറയേണ്ട കാര്യമില്ല. സ്വന്തമായിട്ടൊരു കുഞ്ഞാവുന്ന സമയത്ത് നമ്മൾ അത്രയും കാലം വളർത്തിയ ആ ഒരു കുഞ്ഞിനെ ജസ്റ്റ് ഒന്ന് പിറകിലോട്ട് തള്ളി മാറ്റി, അതായത് ആ കുട്ടിക്ക് കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു സ്നേഹത്തിനൊരു കുറവ് വരെയാണ് അവിടെ. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഈ കുട്ടികളുടെ മനസ്സിൽ അസൂയ, കുശുമ്പ്, കുന്നായ്മ, ദേഷ്യം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിൽ ഒരുപാട് ഡെവലപ്ഡ് ആവും. അപ്പോഴീ കുട്ടി വിചാരിക്കും, ആ കുഞ്ഞില്ലാതായി കഴിഞ്ഞാൽ ആ കുഞ്ഞില്ലാതായി കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നോടുള്ള സ്നേഹം വീണ്ടും തിരിച്ചു കിട്ടും. ഇതും ഈ കുഞ്ഞിന്റെയും മനസ്സിലുണ്ടായിരുന്നത് അങ്ങനെ തന്നെയാണ്. അതായത് ഈ ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിന്റെ മനസ്സിലുണ്ടായിരുന്നത് വളർത്തച്ഛനിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ സ്നേഹം, അതായത് അച്ഛന്റെ അനിയന്റെ കുഞ്ഞുങ്ങളുടെയാണിത്. അപ്പം വളർത്തച്ഛനിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി, അതായത് ഒരു കുഞ്ഞും കൂടെ വന്ന സമയത്ത് നഷ്ടപ്പെട്ടു പോയ ഈ ഒരു സ്നേഹം എനിക്ക് തിരിച്ച് കിട്ടണമെങ്കിൽ ഈ കുഞ്ഞില്ലാതാകണം എന്നുള്ള ഒരു ചിന്തയിലാണ് ഈ പന്ത്രണ്ട് വയസ്സുകാരിയായ ഈ കുട്ടി ഇത് ചെയ്തേക്കുന്നത്. ഈ പറയുന്ന നമ്മളൊരു ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഫിലിമാണ് എൻ്റെ വീട് അപ്പൂൻ്റെ എന്ന് പറഞ്ഞ ജയറാമേട്ടനും കാളിദാസിനും കൂടെ അഭിനയിച്ചൊരു ഫിലിമായിരുന്നത്. ജ്യോതിർമയായിരുന്നു ഇതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് ആ ഫിലിം ഓർത്ത് കഴിഞ്ഞാൽ, ആ ഇത് അതൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ സെയിം ആ ഒരു ഇതുപോലെ തന്നെയാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? അത് ആ ഫിലിം കണ്ട ആൾക്കാർക്ക് ശരിക്കും ഇതൊരു സിനിമാ കഥയെ വെല്ലുന്ന കഥയായിട്ടേ തോന്നത്തുള്ളൂ. പക്ഷെ ഈ കുഞ്ഞിങ്ങനെ ചെയ്യുമെന്ന് ആരെങ്കിലും വിചാരിച്ചിരുന്നു? പക്ഷെ ആ ക്വാർട്ടേഴ്സിന്റെ ഡോറ് പുറത്ത് നിന്ന് നമുക്ക് ഇതാക്കാൻ പറ്റാത്ത ഡോറാണ്. അതായത് ആർക്കും ഇതാക്കാൻ പറ്റത്തില്ല. അതായത് പുറത്ത് അകത്ത് കിടക്കുന്ന കുഞ്ഞിനെ അകത്തുനിന്ന് ആരെങ്കിലും എടുത്തു കൊണ്ടുപോയി കിണറ്റിയിടാതെ ഈ കുഞ്ഞ് ആ കിണറ്റിലെത്തത്തില്ല. പോലീസ് അന്വേഷണത്തിൽ ആദ്യമൊക്കെ പറഞ്ഞത് കുട്ടിയെ കാണാനില്ലെന്നുള്ള കംപ്ലൈന്റ് ആയിരുന്നു. പിന്നെ തുടരെ തുടരെ ചോദ്യം ചെയ്തപ്പോഴത്തേക്കാണ് ഇങ്ങനൊരു സംഭവമാണെന്ന് അറിഞ്ഞത്, ഈ കുട്ടി കുറ്റം സമ്മതിച്ചതുമൊക്കെ. ഇനി ഈ അതുമല്ല, ഈ കുട്ടിയുടെ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് പറഞ്ഞേക്കുന്നത് വെള്ളം ഉള്ളിൽ ചെന്ന് തന്നെയാണ് മരിച്ചതെന്ന് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇനി ഇതിന്റെ തുടർ നടപടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിപ്പം ഒരുപാട് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പുറത്ത് വരും. എന്തായാലും ഈ കുട്ടിയെ എനിക്ക് തോന്നുന്നു ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഈ കുട്ടിയെ ഹാജരാക്കും. കൂടുതൽ കൂടുതൽ സ്നേഹം ഇളയ കുഞ്ഞിന് കിട്ടിപ്പോകുമോ എന്നുള്ള ഒരു ആശങ്കയാണ് ഈ കുട്ടി പറയുന്നത്. അതിനുവേണ്ടിയാണ് ഈ കുട്ടി ഇങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോഴ് അതുമല്ല, ഇത് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന്റെ പ്രകാരം ഇപ്പൊ ഏഴ് വയസ്സിന് ശേഷമുള്ള കുട്ടികൾ എന്തെങ്കിലും ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവർ ശിക്ഷ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് അവർക്ക് ശിക്ഷ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല, കാരണം ഞാനൊരു ലോ കോളേജ് സ്റ്റുഡന്റോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതാ അല്ല. അപ്പോഴും എനിക്കറിയാവുന്ന പരിമിതമായ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. പന്ത്രണ്ട് വയസ്സുകാരിയാണ് ഈ നാല് വയസ്സുള്ള ഈ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്നത്. ഈ മരിച്ച കുട്ടിയുടെ അച്ഛന്റെ സഹോദരിയുടെ മകളാണ് ഈ കുട്ടി. അമ്മ ആദ്യമേ ഉപേക്ഷിച്ചു പോയി, അച്ഛൻ മരിച്ചും പോയി. അതിനുശേഷമാണ് ഇവർ തമിഴ്നാട് സ്വദേശികളാണ്. ഇവർ ഈ കുഞ്ഞിനെയും കൂട്ടി ഇവര് കണ്ണൂരിലേക്ക് എത്തുന്നത്. ഇവർക്ക് സ്ക്രാപ്പിന്റെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം അതാണ് കാര്യം. അല്ലാതെ ഇവർക്ക് ഇവരുടെ സ്വന്തം മകള് അല്ല, അച്ഛന്റെ സഹോദരിയുടെ മകളാണ്. സഹോദരി ആദ്യമേ പോയി, അച്ഛന്റെ അനിയൻ മരിച്ചും പോയി. അപ്പൊ ആ ഒരു ഇതിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിൽ ഒരുപാട് ടൈം തെരച്ചിൽ നടത്തിയതിന് ശേഷമാണ് ഈ കുഞ്ഞിന്റെ ശരീരം ഈ കിണറ്റിൽ നിന്ന് കിട്ടുന്നത്. ഈ കുട്ടിയെ ഒരുപാട് ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഈ കുട്ടി കുറ്റം സമ്മതിക്കുന്നതും. കാരണം ഈ കുട്ടി ആദ്യം പറഞ്ഞത് ശുചിമുറിയിൽ പോയിട്ട് വന്ന സമയം തൊട്ട് പിന്നെ ഈ കുഞ്ഞിനെ കാണാനില്ലെന്നൊരു ഇതാണ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ സ്നേഹം പങ്കിട്ടു പോകുമോ എന്നുള്ളൊരു കാര്യം വെച്ചിട്ട് ഈ കൊച്ചിങ്ങനെ ചെയ്തെങ്കിൽ നമ്മളെ കേരളത്തിലെ ഓരോ അമ്മമാരും അച്ഛന്മാരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താന്നല്ലേ, മൂത്ത ഒരു കുട്ടി വരുമ്പോഴത്തേക്ക്, മൂത്ത ഒരു കുട്ടി ഉണ്ടായിരിക്കെ ഇളയൊരു കുട്ടി ജനിക്കുന്ന സമയത്ത് മൂത്ത കുഞ്ഞിനെ കൊടുത്തോണ്ടിരുന്ന സ്നേഹം പൂർണ്ണമായും ഇങ്ങനെ ഒഴിവാക്കി നിർത്തി ഇളയ കുഞ്ഞിനെ മാത്രം സ്നേഹിക്കുന്നവരോടായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ വീട്ടിൽ നടന്നത് നാളെ നമ്മുടെ വീട്ടിലും നടക്കാം. എല്ലാവരും എല്ലാ സ്വന്തം കുട്ടികളാ ഒരേപോലെ, അതായത് അവർക്ക് സ്നേഹം കൂടുതൽ കുറവ് അത് അവർക്ക് ഫീൽ ചെയ്യരുത്. ഒരു അച്ഛന്റെ അമ്മയുടെ മനസ്സിൽ മക്കളെല്ലാവരും ഒരുപോലെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്നിരുന്നാലും നിങ്ങൾ ഒരു കുട്ടിക്ക് മാത്രം ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കുകയും മറ്റേ കുട്ടിയെ ജസ്റ്റ് ഇങ്ങനെ മാറ്റി നിർത്തുകയും അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തൊക്കെ കഴിഞ്ഞാൽ, അതായത് ആ കുട്ടിയുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുത്തോണ്ടിരിക്കുന്ന ഒരു മാതാവോ പിതാവോ ആകാം. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കറക്റ്റ് കറക്റ്റായിട്ട് നോക്കിക്കൊണ്ടിരുന്നിട്ട് ഇളയ ഒരു കുട്ടി ആ സ്ഥാ ഇളയ കുട്ടി കൂടെ ആ ഒരു കുടുംബത്തിലേക്ക് വരുന്ന സമയത്ത് ആ കുട്ടിയെ പൂർണ്ണമായിട്ട് മൂത്ത കുട്ടിയെ ഇങ്ങനെ ഒഴിവാക്കി കണക്ക്, അതായത് മാറ്റി നിർത്തിക്കൊണ്ട് ഇളയ കുഞ്ഞിന് മാത്രം എല്ലാം സാധിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലൊരു ഒരു ഫ്രസ്ട്രേഷൻ ഫീൽ ചെയ്യും. അപ്പം അത് വെച്ചിട്ട് ഇവരെന്താണ് ചെയ്യുന്നതെന്ന്, ഇവരുടെ കുഞ്ഞു മനസ്സിൽ എന്താണ് തോന്നുന്നതെന്നും അറിയത്തില്ല. ഇവർക്ക് ഇതിനെക്കുറിച്ചുള്ള വരം വരായികളൊന്നും അറിയത്തില്ല. അപ്പൊ എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അപ്പൊ എല്ലാവരും അതൊന്ന് കെയർ ചെയ്ത് പോയാൽ നന്നായിരിക്കും. ഈ പറയുന്ന എങ്കിൽ ചിലരെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കും, നിന്റെ ഇപ്പം ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കും, അതെന്താ നീ നിന്റെ മകനെയും മകളെയും കൂടെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താത്തത് എന്ന് ചിലപ്പോൾ ഒരു ചോദ്യം ചോദിക്കും. പക്ഷേ ഞാൻ എൻ്റെ മകനെ വിളിച്ചതാണ്. എൻ്റെ മകന് വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അതായത് ഇങ്ങോട്ട് വരുന്നതിനോട് അവന് താല്പര്യമില്ല. അവന് ഇന്ത്യ തന്നെയാണ് ഇഷ്ടം, അവന് കേരളം തന്നെയാണ് ഇഷ്ടം, അവൻ എൻ്റെ വീടും നാടും തന്നെയാണ് ഇഷ്ടം. അപ്പൊ അതുകൊണ്ടാണ് അവൻ എൻ്റെ കൂടെ വരാത്തത്. അതിനെ ചൊല്ലി അതുകൊണ്ട് ആരും ഇങ്ങോട്ട് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ വരണ്ട. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ആ ഒരു കാര്യം കൂടെ ലാസ്റ്റ് പറഞ്ഞത്. അല്ലാതെ എനിക്കും രണ്ട് മക്കളാണ്. ഞാൻ എൻ്റെ മോനെ മാത്രം നാട്ടിൽ നിർത്തിയിട്ട് മോളെ ഇവിടെ കൂടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു എന്നുള്ളൊരു കമന്റ് ആരും പറയാൻ വരണ്ട. എന്നെ അറിയാവുന്ന, എന്നെ പേഴ്സണലി ചിലപ്പോൾ അറിയാവുന്ന ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ അതിനുള്ള മറുപടിയാണ് ഞാൻ ഈ നേരത്തെ തന്നത്. അപ്പം thanks for watching. Bye.